അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് സാക്ഷാൽ അനിൽ മുഹമ്മദിനെ കുറിച്ചാണ്. അനിൽ മുഹമ്മദ് എന്ന ഒരു അവതാരം നമുക്കറിയാം. സോഷ്യൽ മീഡിയയിലൊക്കെ ചില വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ ആളുകളുടെ ഇടയിൽ ഒരു വലിയ ആളായി ചമയുന്ന ഡോക്ടർ എന്നൊക്കെ ഒരു ഡെസിഗ്നേഷൻ വെച്ച് നടക്കുന്ന ഒരാളാണ്. ഞാൻ ഈ അനിൽ മുഹമ്മദിനെ കുറിച്ച് പഠിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, വലിയൊരു ഡെസിഗ്നേഷൻ ഒന്നുമില്ലാതെ ഇങ്ങനെ നാട്ടിൽ കൂടെ ഇങ്ങനെ വലിയൊരു ജോലിയൊന്നുമില്ലാതെ നടന്നൊരു മനുഷ്യനാണ് ഇയാൾ. അപ്പോഴാണ് ഇയാൾ യൂട്യൂബ് രംഗത്തേക്ക് കടന്നു വരികയും ചില ആളുകളെ ആക്ഷേപിച്ചും അധിക്ഷേപിച്ചും കൊണ്ടുള്ള ചില വീഡിയോകളൊക്കെ ചെയ്ത് ജനങ്ങളിടയിൽ ശ്രദ്ധ നേടാൻ വേണ്ടി എന്ത് ആരോപണങ്ങളും ഉന്നയിക്കാൻ മടിയില്ലാതെ പുറപ്പെട്ട ഒരു വ്യക്തിയാണ് അനിൽ മുഹമ്മദ് എന്നുള്ളത്. ഇയാളെക്കുറിച്ച് പഠിച്ചപ്പോൾ ഇയാളൊരു തനി വഹാബിയാണ്, തനി വഹാബിയാണ്. നിങ്ങൾ നോക്കൂ, ഇയാൾ വഹാബികൾക്കെതിരിൽ എന്തെങ്കിലും വീഡിയോ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വഹാബികൾക്കെതിരിലൊന്നും ഇയാൾ വീഡിയോ ചെയ്യും. വഹാബികൾക്കെതിരിൽ ആരെങ്കിലും സുന്നികൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിനെ എതിരിൽ വീഡിയോ ചെയ്യുന്ന ആളാണ് അനിൽ മുഹമ്മദ്. ഇപ്പം നിങ്ങൾ നോക്കൂ, സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമയെ നമുക്കറിയാം. സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ, അത് ശരിക്കും പറയുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയ്ക്ക് ശേഷം സമസ്തക്ക് കിട്ടിയ ഏറ്റവും വലിയ നിധിയാണ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഈ അനിൽ മുഹമ്മദ് സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കൊച്ചാക്കി സംസാരിക്കുന്ന നിങ്ങൾ നോക്കൂ. പലപ്പോഴും ഈ വിദ്വാന്റെ ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ കാണുമ്പോൾ ഈ ചങ്ങാതിയെ വലുതാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരിക്കലായിരുന്നു. അങ്ങനെ തന്നെയാണ് ഈ ചങ്ങാതിയെ വലിയ ആളാക്കണ്ടെന്ന് വിചാരിച്ച് മിണ്ടാതിരുന്നത്. പിന്നെ ഇവന്റെ സംസ്കാരത്തിനനുസരിച്ച് സംസാരിക്കാൻ നമുക്ക് കഴിയൂലല്ലോ. ഒരു വലിയ മഹോന്നതനായിട്ടുള്ള ഒരു വ്യക്തിയെ ഇങ്ങനെ കൊച്ചാക്കി സംസാരിക്കുക എന്നുള്ളത് ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ചില ആളുകൾ ചില നാട്ടിലെ ചില കച്ചറക്കാരായ ചക്കന്മാരെ കൊണ്ട് അല്ലെ മദ്യപാനികളെ കൊണ്ട് മാന്യന്മാരെ തെറിവിളിപ്പിക്കാറുണ്ട്.
ചില നാട്ടിലൊക്കെ ഉണ്ടാകുന്ന സംഭവമാണ്, തെറി വിളിപ്പിക്കും. എല്ലാ നാട്ടിലുണ്ടാകുമല്ലോ ചില മദ്യപാനികളും തമ്മാടികളുമായിട്ട് നടക്കുന്ന ചില ആളുകൾ. അവരെ കൊണ്ട് മാന്യന്മാരെ തെറി വിളിപ്പിക്കും. അതുപോലെ ചില ആളുകൾ ആസൂത്രിതമായ നീക്കത്തിന്റെ ഭാഗമായിട്ട് അനിൽ മുഹമ്മദിനെ കൊണ്ട് ഇവന് എന്തോ കാശ് കൊടുത്തിങ്ങാണ്ട് തെറി വിളിപ്പിക്കുകയാണ്. യാതൊരു സംശയവുമില്ല, ഇവനെ കൊണ്ട് തെറി വിളിപ്പിക്കുകയാണ്. ഇവനെന്തോ ചില്ലറ കിട്ടിയാൽ മതി. ഞാൻ കേട്ടിടത്തോളം ഇവന് വലിയ ജോലിയും കാര്യങ്ങളൊന്നുമില്ല. ഇവന് ഈ ഇതിന്മേൽ ജീവിക്കുന്ന ആളാണ്, ഈ യൂട്യൂബുമേൽ ജീവിക്കുന്ന ആളാണ്. പിന്നെ അതുപോലെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ മതിയോ? അങ്ങനെ ചില നാടുകളിലൊക്കെ മാന്യന്മാരെ തെറിവിളിപ്പിക്കാൻ വേണ്ടി ചില തെമ്മാടികളെ ചില ആളുകളെ ഏൽപ്പിക്കാറുണ്ട്. നീ പോയിട്ട് അദ്ദേഹത്തെ അങ്ങ് വിളിച്ചൂട്, അല്ലെ അദ്ദേഹത്തെ ചീത്ത പറയണമെന്നൊക്കെ പറഞ്ഞേക്കും. കേരളത്തിലെ മതസംഘടനകളും ഇനി സമസ്തയാവട്ടെ അതുപോലെ വിഭാഗമാവട്ടെ, ഇവരൊക്കെ ആദരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയെ ഈ ചങ്ങാതി പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഒരു കൊച്ചാക്കി സംസാരിക്കുക. ഇന്നും ഇന്നലെയും തുടങ്ങിയ സംഭവമല്ലത്. ഇത് നിങ്ങളൊന്ന് കേൾക്കണം.
മധ്യസ്ഥ ചർച്ചയിലും അനുരഞ്ജനത്തിലും ഷജറ ടീം പങ്കെടുത്തില്ല. ജിഫ്രി മുത്തുക്കോയ തങ്ങളും സാദിഖ് അലി ശിഹാബ് തങ്ങളും അടക്കമുള്ളവർ പറയാനായി വിളിച്ചിട്ടും അവരെത്തിയില്ല. എത്താതിരുന്നതിന്റെ കാരണം പറയപ്പെടുന്നത്, പറയാൻ എന്തെങ്കിലും വേണ്ടേ, നാലാൾ കേൾക്കെ ഇങ്ങനെ പറയാൻ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ പറയാൻ എത്തുന്ന ആളുകളുടെ യോഗ്യതയെക്കുറിച്ചും അവർ മുൻപ് പറഞ്ഞിട്ടുള്ളതിനെക്കുറിച്ചും അവരെങ്ങനെ എത്തിയെന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യും. അപ്പോൾ പിന്നെ വേഗം സാധ്യമാകുക വെള്ളത്തിൽ പൂട്ടലാണ്. അങ്ങനെ പൂട്ടിയാൽ ജീവിച്ചു പോവും, കാര്യങ്ങൾ നടന്നും പോവും. ഏതായാലും വിളിച്ച അനുരഞ്ജന ചർച്ച അവസാനം അങ്ങനെ ആയിത്തീർന്നു. വിളിച്ചത് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. എങ്കിലും വരാതിരുന്നത് അവർ അനുരഞ്ജനത്തിന് തയ്യാറല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് അവരിൽ അസൗകര്യം ഉണ്ടായതുകൊണ്ടാണെന്ന് ബഹുമാന്യരായ ജിഫ്രി തങ്ങൾ അഭിപ്രായപ്പെട്ടു. അപ്പോൾ ഒരു നാടൻ പത്രക്കാരൻ ചോദിച്ചു, 10 പേർക്ക് കൂടി ഒരുപോലെ അസൗകര്യം ഉണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ കൈവീശി ജിഫ്രി തങ്ങളങ്ങ് നടന്നുപോയി. ഇനിയൊന്നും പറയാൻ പാടില്ല, തങ്ങന്മാരാണ്, ആ ദോഷം കിട്ടും. കഴിഞ്ഞ കുറേ കാലങ്ങളായി സമസ്തയിൽ ഈ പറയുന്ന ഒരു ചെറിയ വിഭാഗം സാക്ഷാൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ തന്നെ മൗനാനുവാദത്തോടെ, എന്ന് പറഞ്ഞാൽ അതല്ല എന്ന് പറയാൻ കഴിയില്ല, അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു നിശബ്ദ അല്ലെങ്കിൽ മൗനം സമ്മതം പോലെ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ പല രൂപത്തിലും ഭാവത്തിലും ഉണ്ടാക്കുകയായിരുന്നു. അതുണ്ടാക്കാൻ കരുത്തായത് സാക്ഷാൽ മുത്തുക്കോയ തങ്ങൾ സമസ്ത മുഷാവറയുടെ നേതാവുകയും സമസ്തയുടെ പ്രസിഡന്റ് ആവുകയും ഒക്കെ ചെയ്തപ്പോൾ അദ്ദേഹം നേരിട്ട് നിയമിച്ച നാലഞ്ച് ആളുകളുണ്ട്. അവരെ അദ്ദേഹം തന്നെ ഈ പിക്ക് ആൻഡ് ചൂസ് എന്ന് പറയുന്നത് പോലെ കൂട്ടത്തിൽ നിന്ന് നേരെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയതാണ്. അപ്പോൾ അത്തരം ആളുകളൊക്കെയും ഇപ്പോൾ ഒടുവിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് കൂടി ബാധ്യതയാകുന്നു എന്നതാണ് കണ്ടുവരുന്ന കാഴ്ച. സാധാരണ എല്ലാ സംഘടനകളിലും എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുമ്പോൾ ആ അഭിപ്രായ വ്യത്യാസങ്ങളെക്കുറിച്ച് അനുരഞ്ജനത്തിന് അതിൻ്റെ നേതാക്കൾ അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ വിളിച്ചാൽ അതിന് പോവുക എന്നുള്ളത് സാമാന്യ മര്യാദയുടെ ഭാഗമാണ്. ഏത് സമരത്തിന് അല്ലെങ്കിൽ ഏത് സംഗതിക്ക് ഏത് അഭിപ്രായ വ്യത്യാസത്തിന് ഏത് ഭിന്നിപ്പിൻ്റെ ശബ്ദവും ഒത്തുതീർപ്പാക്കാൻ വിളിച്ചാൽ ഭൗതികവാദികൾ നാളെ പരലോകത്തും ഈ പടച്ചവനിലും ഒന്നും വിശ്വാസമില്ലാത്തവർ പോലും ആ ചർച്ചയ്ക്കോ അനുരഞ്ജനത്തിനോ പോകാറുണ്ട്. ഇവരൊക്കെയും ഈ അമീറന്മാരെ അനുസരിക്കുന്നതിൻ്റെയും മുഷാവറാംഗങ്ങളെ ബഹുമാനിക്കുകയും പിന്തുടരുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും പണ്ഡിത വരേണ്യന്മാരെ ആ പാണ്ഡിത്യത്തിൻ്റെ ഉന്നത സ്ഥാനീയരായി തലയിലിരുത്തി ബഹുമാനിക്കേണ്ടതിനെക്കുറിച്ചൊക്കെ പ്രസംഗിക്കുന്നവരാണ്. പക്ഷേ ജിഫ്രി തങ്ങൾ തന്നെ വിളിച്ചിട്ട് പോലും ഒരു വിഭാഗം അവിടെ എത്തിയില്ല.
ഇപ്പം നിങ്ങൾ കേട്ടില്ലേ? ഇതാണ് സാക്ഷാൽ അനിൽ മുഹമ്മദ്. ഇവന്റെ സംസ്കാരം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇവന്റെ സംസ്കാരം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതാണ് സയ്യിദുൽ ഉലമയെ ഇത്തരത്തിൽ ആക്ഷേപിച്ച് കൊച്ചാക്കി സംസാരിച്ചതോടുകൂടി ഇവന്റെ പതനം ആരംഭിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ല, ഒരു വിശ്വാസിക്കൊന്നും ഇങ്ങനെ പറയാൻ കഴിയില്ല. ഏതാണെങ്കിലും ഒരു സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസിയല്ലെന്ന് ഞാൻ പറഞ്ഞു. ഇനി വഹാബികൾക്ക് എന്തും പറയാലോ, അവർക്ക് എന്തും പറയാം, ആരെപ്പറ്റി എന്തും പറയാം. അവരെന്ന് അച്ചാരം വാങ്ങിയ ഒരു വിദ്വാനായിട്ട് മാത്രം കണ്ടാൽ മതി അനിൽ മുഹമ്മദിനെ. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയും പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചർച്ച ചെയ്യുന്നതും ഒരു ലീഡർഷിപ്പിലിരിക്കുന്ന ആളുകൾ പലപ്പോഴും പല ചർച്ചകളും നടത്തുന്നതും അതിലൊക്കെ എല്ലാവരെയും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടി, അതാണല്ലോ ലീഡർഷിപ്പ് എന്നുള്ളത്. ഇപ്പോൾ ഉടലെടുത്തതായ ചില വിഷയങ്ങൾ, സമസ്ത ആദർശ വിശദീകരണ സമ്മേളനം നടത്തുന്നുണ്ട്. അത് SKSSFന്റെ പേരിൽ നടത്തുന്ന ആദർശ വിശദീകരണ സമ്മേളനമാണ്. പക്ഷെ അനിൽ മുഹമ്മദ് ഈ ആദർശ വിശദീകരണ സമ്മേളനത്തേക്ക് ആക്ഷേപിച്ചും അധിക്ഷേപിച്ചുമാണ് സംസാരിക്കുന്നത്. കാരണം ഈ ആദർശ വിശദീകരണ സമ്മേളനത്തിൽ സ്വാഭാവികമായിട്ടും വഹാബികൾക്കെതിരെയാണ് കൂടുതലായിട്ട് പറയാം. സമസ്തയുടെ ആദർശമാണല്ലോ പറയാം. അപ്പൊ സ്വാഭാവികമായിട്ടും വഖഫ് സ്വത്തുക്കളെ കുറിച്ചും അതുപോലെ തന്നെ മുനമ്പത്തെ വഖഫ് സ്വത്ത് വഹാബികൾ വിറ്റതാണ് എന്നതിനെ സംബന്ധിച്ചൊക്കെ ആദർശ വിശദീകരണ സമ്മേളനത്തിൽ സംസാരിക്കും. അത് പറയുമ്പോൾ ഈ ചങ്ങാതി എന്ന് പറയണോ പറയേണ്ടത് ഞാൻ ചിന്തിച്ചു. ഞാൻ നോക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കുമ്പോൾ ഇയാള് ഒരു പത്രപ്രവർത്തകനോ ഒന്നുമല്ല. ഇയാളിപ്പം ചില ആളുകൾ അപ്പം കാണുന്നവൻ അപ്പ എന്ന് വിളിക്കുന്ന ഒരു നിലപാടൊന്നുമില്ലാത്ത മനുഷ്യനാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, അദ്ദേഹത്തിന്റെ വീഡിയോ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കും. ഈ ചങ്ങാതി മുനമ്പത്തെ വിഷയം വഹാബികൾക്ക് എതിരെ ആദർശ വിശദീകരണ സമ്മേളനത്തിൽ സുന്നികൾ പറയും, യാതൊരു സംശയമില്ലല്ലോ. അപ്പൊ ഈ ചങ്ങായിക്ക് ഹാലിളകും. ഇവന് അതൊന്നും ഇഷ്ടല്ല, വഹാബികളെ കുറിച്ച് പറയുന്നത് ഇവന് ഇഷ്ടല്ല. അപ്പൊ ഇവന് പല നിലക്ക് സുന്നികളെയും സമസ്ത പ്രസിഡന്റിനെയൊക്കെ ആക്ഷേപിക്കുക. അല്ലടാ ചങ്ങാതി, സമസ്ത പ്രസിഡന്റിനെ ആക്ഷേപിക്കാൻ നിനക്ക് എന്ത് അർഹതയാണത്? നിനക്കൊരു നിലപാട് വേണ്ടേ? നിനക്ക് വല്ല നിലപാടുണ്ടോ? നീ എന്നാൽ ഈ വിഷയത്തിൽ വഖഫ് സംബന്ധമായ മുനമ്പം വഖഫ് വിഷയത്തിൽ ET Muhammad Basheer പറഞ്ഞ നിലപാടെന്താണ്? അത് വഖഫ് ഭൂമിയാണെന്നാണ് പറഞ്ഞത്. ബഹുമാനപ്പെട്ട മുനീർ സാഹിബ് പറഞ്ഞു വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞു. KM Shaji പറഞ്ഞു വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഇത് സംബന്ധമായിട്ട് ലീഗിന്റെ നിലപാട് വഖഫ് ഭൂമിയല്ല എന്നാണോ? പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളൊക്കെ നിലപാട് ഇത് വഖഫ് ഭൂമി തന്നെയാണെന്നാണ്. എന്നിട്ട് ഇവൻ ഇതിൽ ഒരു കലുഷിതമായ അന്തരീക്ഷം ഉണ്ടാക്കി ഈ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള ഒരു ശ്രമമാണ് അനിൽ മുഹമ്മദ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഈ അനിൽ മുഹമ്മദിനെ നമ്മൾ തിരിച്ചറിയണം. ഇത് ഈ ചങ്ങാതിക്ക് വലിയ പിന്നെ എവിടെയും പരിപാടിയൊന്നും കിട്ടാറില്ലായിരുന്നു.
ചില ആളുകളൊക്കെ ചില പരിപാടിയിലേക്കൊക്കെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയോ ചെയ്യുമ്പോൾ അതിന് വളം വെച്ച് കൊടുക്കാൻ വേണ്ടി ചില ആൾക്കാരൊക്കെ വിളിക്കല്ലോ. അങ്ങനെ ചില പരിപാടിയിലൊക്കെ പാൻറ്റും ഷൂ ഒക്കെ ഇട്ട് ഇവനങ്ങോട്ട് പോവും. അപ്പോഴേക്കും ഇവനും തോന്നിപ്പോയി ഇവന് വലിയൊരു സംഭവമാണെന്നുള്ളത്. എന്നാൽ നിന്നെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അനിൽ മുഹമ്മദ് മനസ്സിലാക്കണം, നിന്നെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. നിന്റെ ഈ നിലപാട്, അപ്പം കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന നിലപാട്, അതെല്ലാവരും തിരിച്ചറിഞ്ഞു. എന്നാൽ നീ എന്തുകൊണ്ട് ഇപ്പം നീ പറയുന്നുണ്ടല്ലോ, പിന്നെ സയ്യിദുൽ ഉലമയെ കുറിച്ചൊക്കെ ആക്ഷേപിക്കുന്നുണ്ടല്ലോ. സയ്യിദുൽ ഉലമ ആര്, നീ ആര്? ഇപ്പം PMA സലാം സയ്യിദുൽ ഉലമക്കെതിരെ സമസ്തക്കെതിരെയൊക്കെ പറഞ്ഞപ്പോൾ നീ പ്രതികരിച്ചോ? കുഞ്ഞാലിക്കുട്ടി സാഹിബ് പോലും പറഞ്ഞില്ലേ? PMA സലാമിന്റെ നിലപാടിനെ ചോദ്യം ചെയ്തില്ലേ? അപ്പൊ നീ വല്ലതും മിണ്ടിയോ? നിന്റെ നാവ് ഇറങ്ങിപ്പോയോ? അപ്പോ ഈ വിഷയത്തിൽ നിന്നെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. നീ വലിയൊരു സംഭവമൊന്നുമല്ല, നിലപാടില്ലാത്ത ഒരു യൂട്യൂബറാണ് നീ, ഒരു നിലപാടില്ലാത്ത യൂട്യൂബറാണ് നീ. അതുകൊണ്ട് സയ്യിദുൽ ഉലമയെ തൊട്ട് കളിക്കാൻ നിൽക്കണ്ട, അത് അപകടം ചെയ്യും. ഒരു ഭീഷണി സ്വരമൊന്നല്ല, അത് അപകടം ചെയ്യും. അല്ലെങ്കിൽ നീ തെളിയിക്കണം, വഹാബികൾക്കെതിരെ ഈ വിഷയത്തെ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ നീ തയ്യാറാവണം. മുനമ്പം സംബന്ധമായിട്ട്, മുനമ്പം വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് ഇങ്ങനത്തെ എന്തും കട്ടുമുടിക്കുന്നതിൽ ഒരു നിലക്ക് ഒരു ഉളുപ്പില്ലാത്ത ജാതിയാണ് വഹാബി വിഭാഗം. അവർ മുനമ്പം വഖഫ് ഭൂമി വിറ്റു. അപ്പം വഖഫ് ഭൂമി വിറ്റു, അതിനെ സംബന്ധിച്ച് നീ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തൂ, എന്നിട്ട് നീ ജനങ്ങളോട് പറയൂ. അപ്പം നിന്നെ ജനങ്ങൾ വിശ്വസിക്കാത്തത് എന്തുകൊണ്ടാണ്? നിനക്ക് കുറച്ച് കാശ് ഉണ്ടാക്കണം യൂട്യൂബിൽ നിന്ന്. അതിനെന്താ നിന്റെ ആ കോമഡിയൊക്കെ ഉപയോഗിച്ച് നിന്റെ ഒരു ചിരി, അതൊരു ചിരി ഉണ്ടാവില്ലേ? എന്താ ചങ്ങാതി, എന്താണ് നിന്റെ ആ ചിരി? ആ ചിരിമേൽ ജനങ്ങൾ വീണു പോകുന്നതാണോ നീ വിചാരിച്ചത്? നിന്നെ തുറന്ന് കാണിക്കാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. നിന്റെ ഈ നിലപാടിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ തന്നെയാണ് സുന്നി മക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ മുസ്ലിം ലീഗ് അതുപോലെ തന്നെ സമസ്ത ബന്ധം നിനക്കത് തകർക്കാൻ കഴിയൂല. പാണക്കാട് കുടുംബവും അതുപോലെ തന്നെ സമസ്തയും തമ്മിലുള്ള ആ ബന്ധത്തെ നിനക്ക് ശിഥിലമാക്കാൻ കഴിയൂല.
അത് നീ ശ്രമിച്ചിട്ട് കാര്യമില്ല. നിനക്കൊരു ആഗ്രഹം ഉണ്ടാവും ഒരു പക്ഷേ ഈ ലീഗ് എന്നുള്ളത് ഒരു വഹാബി വൽക്കരിച്ച് വഹാബികൾക്ക് സൈഡായിട്ട് നിന്നുകൊണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥ ഒന്നും ഉണ്ടാവില്ല. മുസ്ലിം ലീഗ് എന്നുള്ളത് അതിൽ മഹാഭൂരിപക്ഷവും സമസ്തക്കാരാണ്. സമസ്തയിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം ലീഗുകാരാണ്. അത് നീ തിരിച്ചറിയണം. പിന്നെ മുസ്ലിം ലീഗിൽ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്, വഹാബി വൽക്കരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതിനൊന്നും ഒരു നിലക്കും മുസ്ലിം ലീഗിനെയും സമസ്തയും സ്നേഹിക്കുന്ന ആളുകൾ സമ്മതിച്ചു കൊടുക്കില്ല എന്ന് മാത്രമാണ് ഈ സമയത്ത് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.